തെറ്റിപ്പോയ താക്കോൽ ഭാഗം 2. ഇത് കാണാൻ തുടങ്ങുന്നതിനു മുൻപ് തെറ്റിപ്പോയ താക്കോൽ സീരീസിന്റെ ആദ്യ ഭാഗം നിങ്ങൾ കണ്ടോ? അല്ലെങ്കിൽ മുമ്പത്തെ വീഡിയോയിൽ പോയി അത് കേൾക്കൂ, കാരണം അവിടെയാണ് കഥയുടെ രഹസ്യവാതിൽ ആദ്യമായി തുറന്നത്. ശരി, സ്വാഗതം തെറ്റിപ്പോയ താക്കോൽ ഭാഗം 2-ലേക്ക്. കത്ത് കിട്ടിയ രാത്രിയുടെ ഉറക്കം പോയി. ആ വാക്കുകൾ, മുന്നറിയിപ്പ് സ്വീകരിക്കുക എന്നത് തലയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ കത്ത് വീണ്ടും വായിച്ചു. അതിനടിയിൽ ചെറുതായി വിരിച്ചിട്ടുള്ള ഒരു പഴയ മാപ്പ്. മാപ്പിൽ എന്റെ ഗ്രാമത്തിൽ പോലുമില്ലാത്ത വഴികൾ. പക്ഷേ അവസാനത്തിൽ ഒരു ചുവപ്പ് എക്സ് അടയാളം. അവിടെ എന്താണ്? എന്തിനാണ് എനിക്കത് കാണിക്കേണ്ടത്? മാപ്പ് പിടിച്ച് ഞാൻ യാത്ര തുടങ്ങി. കാറ്റിൽ ഉണങ്ങിയ ഇലകൾ പറന്നു വീഴുന്നു. പക്ഷേ എനിക്ക് തോന്നി ആരോ എന്റെ പിന്നാലെ നടക്കുന്നു. പിന്നോട്ട് തിരിഞ്ഞു നോക്കി. ആരുമില്ല. പക്ഷേ ഓരോ ചുവടും പിന്നിലൊരു ചുവടിന്റെ ശബ്ദം. അവസാനം മാപ്പ് കാണിച്ച സ്ഥലത്തെത്തി. അവിടെ ഒരു പഴയ കല്ലറ. കല്ലറയുടെ മുകളിൽ അതേ താക്കോൽ ചിഹ്നം കൊത്തിയിരിക്കുന്നു. ആരെയാണിവിടെ അടക്കം ചെയ്തിരിക്കുന്നത്? അകത്തെന്താണ്? തുടരുന്നു.